അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ലത്ത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ മരണപ്പെട്ടവർ സംസാരിക്കുമോ, അവർ കേൾക്കുമോ, അവരുടെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളും തെറ്റി അല്ലെങ്കിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ കേൾക്കാറുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ ഭാഷയിൽ മരണപ്പെട്ട ആളുകൾക്ക് കഴിവുകളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അറിവുകളുണ്ട്, അവർ സംസാരിക്കും എന്നൊക്കെ തന്നെയാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ അവരുടെ സംസാരം ജീവിച്ചിരിക്കുന്ന ഒരാൾ പറയുന്നത് പോലെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരാൾ നമ്മൾ തമ്മിൽ പരസ്പരം സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് അദ്ദേഹത്തിന് കേൾക്കും, അദ്ദേഹം പറയുന്നത് നമുക്കും മനസ്സിലാകും. നമ്മുടെ ആശയവിനിമയങ്ങൾ ശരിക്കും ഇരുവർക്കും മനസ്സിലാകും. പക്ഷേ അങ്ങനെയല്ല, മരണപ്പെട്ട ആൾ സംസാരിക്കുന്നത് ജീവിച്ചിരിക്കുന്ന ആൾക്ക് എല്ലാവർക്കും കേൾക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അവരുടെ നമ്മളൊരു പോയി അടിവരയിടണം, എല്ലാവർക്കും. അള്ളാഹു അറിയിച്ചു കൊടുത്ത ചില ആളുകൾക്കൊക്കെ കഴിയും. ഇതിനെ നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. മഹാനായ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യൻ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസാണ് ഇത്. സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്. സ്വഹീഹുൽ ബുഖാരി എന്ന് പറഞ്ഞാൽ ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ പ്രാമാണികമായി അംഗീകരിക്കുന്ന ഗ്രന്ഥമാണ്. അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി എന്നാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കറകളഞ്ഞ എല്ലാ ന്യൂനതകളും പരിഹരിക്കപ്പെട്ട എല്ലാം സ്വഹീഹായ സ്വഹീയാക്കിയ ഹദീസുകളാണ് സ്വഹീഹുൽ ബുഖാരിയിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ് ഒരു ഹദീസ്. ഇദാ ഉളിഅത്തിൽ ജനാസത്തു വഹ്തമല അന്നാസു അവി ദിജാലു അല അഅനാഖി. ജനാസ വെക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ജനങ്ങൾ അതിനെ വഹിച്ചു കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ ജനങ്ങളതിനെ ആ മയ്യത്തിനെ പിരടിയിൽ ചുമന്നു കൊണ്ടുപോകുമ്പോൾ, ആ മയ്യത്ത് സ്വാലിഹായ മയ്യത്താണെങ്കിൽ, ഒരു നല്ല ഒരാളാണ്, വൈങ്കാനത്ത് സ്വാലിഹത്തൻ, ആ മയ്യത്ത് സ്വാലിഹാണെങ്കിൽ, നല്ല ആളാണെങ്കിൽ, കദ്ദിമൂനി കദ്ദിമൂനി, ആ മയ്യത്ത് പറയും, എന്നെ നിങ്ങൾ വേഗം കൊണ്ടുപോകുക, എന്നെ നിങ്ങൾ വേഗം കൊണ്ടുപോകുക, എന്നെ നിങ്ങൾ മുന്തിക്കുക മുന്തിക്കുക എന്ന് പറയും. വൈങ്കാനത്ത് ഗൈറ സ്വാലിഹ, ആ മയ്യത്ത് നല്ല ഒരാളല്ലെങ്കിൽ, സ്വാലിഹല്ലെങ്കിൽ, മോശപ്പെട്ട ആളാണെങ്കിൽ, കാലത്താ മയ്യത്ത് പറയും, യാ വൈലഹ, എൻ്റെ നാശമേ, ഐന തദ്ഹബൂന ബിഹാ, എവിടേക്കാ എങ്ങൾ നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത് എന്ന് ദുഃഖത്തോടെ പറയും. മറ്റത് സന്തോഷത്തോടെ പറയും, എന്നെ വേഗം കൊണ്ടുപോകുക. എവിടേക്ക്? കബറിലേക്ക്. അപ്പൊ കബറിലെത്തിപ്പെടാൻ ആ മയ്യത്ത് ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവേ, ആ വിഭാഗത്തിൽ ഞങ്ങളെല്ലാവരെയും, ഈ വീഡിയോ കേൾക്കുന്നവരെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അള്ളാഹ്. മറ്റേ വിഭാഗമോ കബറിലേക്ക് പോകാൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എവിടക്കാ? യാ വൈലഹാ, എൻ്റെ നാശമേ, ഐന തദ്ഹബൂന ബിഹാ, നിങ്ങൾ എന്നോ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഈ രണ്ട് ശബ്ദം മൈ മയ്യത്ത് പുറപ്പെടുവിക്കുന്നതാണ്. മയ്യത്ത് കട്ടിലിൽ നിന്ന് കേൾക്കുന്ന വർത്തമാനമാണ്. നമുക്ക് സംസാ നമ്മൾ നമുക്ക് കേൾക്കാൻ കഴിയൂല പ്രിയപ്പെട്ടവരെ. മയ്യത്ത് ചുമന്നു കൊണ്ടുപോകുന്ന ആൾക്ക് കേൾക്കാൻ കഴിയൂല. അയാൾ എത്ര കേൾവി ശക്തിയുള്ള ആളാണെങ്കിൽ പോലും, എത്ര ആരോഗ്യവാനാണെങ്കിൽ പോലും അയാൾക്ക് കേൾക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ വിദൂരത്തുള്ളത് കേൾക്കാനുള്ള ഒരു മെഷീൻ അയാൾ തൻ്റെ ചെവിയിൽ ഘടിപ്പിച്ചു ഘടിപ്പിച്ചുകൊണ്ടാണ് ഈ മയ്യത്ത് ചുമക്കുന്നതെങ്കിലും അയാൾക്ക് കേൾക്കാൻ സാധിക്കുകയില്ല.
അവിടെ ആധുനിക ശാസ്ത്രം പരാജയപ്പെടുക തന്നെയാണ്. മയ്യത്തിന്റെ ശബ്ദം കേൾക്കാൻ ആധുനിക ടെക്നോളജിയുടെ മുമ്പിൽ ഒരു ഉപകരണവും ഇല്ല. എന്തുകൊണ്ട്? അള്ളാൻ ഇതൊക്കെ പറഞ്ഞ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഇതിന്റെ ബാക്കി, യസ്മഉ സൗതഹ കുല്ലു ഷൈഇൻ, എല്ലാ വസ്തുവും ഇത് കേൾക്കും, എല്ലാ വസ്തുവും, ഇല്ലൽ ഇൻസാൻ, മനുഷ്യനെ വെച്ചിട്ട്. മനുഷ്യൻ കേൾക്കൂല, മനുഷ്യൻ കേൾക്കൂല. എന്നാലോ മനുഷ്യനെങ്ങാനും കേട്ടാലോ, വലൗ സമിഅഹു, മനുഷ്യനെങ്ങാനും കേൾക്കുകയാണെങ്കിൽ സഇഖാ, അവൻ ബോധം കെട്ട് വീണു പോകും, പിന്നീട് അവന് മിണ്ടാൻ കഴിയൂല, ഓർമ്മ ഉണ്ടാവൂല. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഒരു കഴിവ് കേട്, നമ്മുടെ ഒരു കഴിവ് കേട് എത്രത്തോളമാണ്. അത് അള്ളാഹു തന്നതാണ്, നമുക്കൊന്നും പറയാനില്ല. മയ്യത്തിൻ്റെ സംസാരം അള്ളാഹിൻ്റെ കൈ, അള്ള കൊടുത്ത കഴിവാണ്. എന്നാൽ മയ്യത്തുകളോട് സംസാരിച്ചവരില്ലേ? ഉണ്ട്. മരണപ്പെട്ടവരോട് ഡയറക്റ്റായി സംസാരിച്ചവരില്ലേ? ഉണ്ട്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിന് കഴിയും. അള്ള കൊടുത്ത കഴിവാണ് അത്. അള്ളാഹിൻ്റെ കഴിവ് പോലത്തെ കഴിവല്ല, അള്ളാഹു കൊടുത്ത കഴിവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. ബദറിൽ വധിക്കപ്പെട്ട എഴുപതോളം വരുന്ന ആളുകൾ അവരൊരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് പുണ്യ റസൂലുള്ളാഹി ചോദിക്കുകയാണ്, അവരെ അവരെ പേരെടുത്തുകൊണ്ട് ചോദിക്കുകയാ, നിങ്ങളോട് നിങ്ങൾ നിങ്ങൾ എന്നോട് എൻ്റെ കരാറ്, എൻ്റെ റബ്ബ് ചെയ്ത കരാറ് പൂർത്തീകരിച്ചിരിക്കുന്നു. എന്നോടെൻ്റെ കരാറ് എന്നോടെൻ്റെ റബ്ബ് ചെയ്ത കരാറിതാ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. നിങ്ങൾക്ക് വല്ല കരാറും കിട്ടിയിട്ടുണ്ടായിരുന്നോ? നിങ്ങൾക്ക് വല്ല പ്രതീക്ഷയുണ്ടായിരുന്നോ? അത് വിജയിച്ചോ? അപ്പോഴാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, അള്ളാഹിൻ്റെ റസൂലേ, ജീവൻ പോയ മൃതശരീരങ്ങളോടാണോ അങ്ങ് സംസാരിക്കുന്നത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഉമറേ, അവരുടെ സംസാരം എനിക്ക് കേൾക്കാൻ കഴിയും, എനിക്കതിന് അള്ളാഹു കഴിവ് തന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവുകയാണ്. നോക്കൂ, നിങ്ങൾ ഉറുമ്പിൻ്റെ സംസാരം കേട്ടു മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം.
ഉറുമ്പിൻ്റെ നേതാവ് തൻ്റെ അനുയായികളോട് പറഞ്ഞു, സുലൈമാൻ നബി അലൈഹി സ്വലാം പട്ടാളക്കാരും വരുന്നുണ്ട്, അവർ നിങ്ങളെ ചവിട്ടി മതി ചവിട്ടി അരക്കാതിരിക്കട്ടെ, അവരറിയാത്ത സ്ഥിതിയിൽ. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം ഒന്ന് പുഞ്ചിരിച്ചു എന്നാണ്. ഉറുമ്പിൻ്റെ സംസാരം കേട്ടു. നമ്മൾ ചെവിൻ്റെ ഉള്ളിലൊരു ഉറുമ്പ് ഉറുമ്പിനെ കൊണ്ടു വെച്ചാൽ നമുക്ക് കേൾക്കാൻ കഴിയുമോ? നം നമുക്കതിന് കഴിയോ? ഇല്ലല്ലോ. അപ്പൊ അള്ളാഹു താല കുറേ ആളുകൾക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സമ്മതിച്ചേ മതിയാവൂ. ഔലിയാക്കന്മാർക്ക്, സാലിയങ്ങൾക്ക്, പ്രവാചകന്മാർക്കൊക്കെ. ഔലിയാക്കന്മാർക്കാകുമ്പോൾ കറാമത്താണ്, പ്രവാചകന്മാർക്കാകുമ്പോൾ മുഅ്ജിസത്താണ്. രണ്ട് സത്യാണ്. നമ്മളതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതുണ്ടാവും. അതുകൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അറിവുകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, അതിൻ്റെ ഇതിൻ്റെ കൂടെ നിങ്ങൾ നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.